ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊപ്പം Government Vocational Higher Secondary School ഒരുങ്ങി. നവംബർ പത്ത് മുതൽ പതിനാല് വരെയാണ് മേള. രചനാ മത്സരങ്ങൾ നവംബർ എട്ടിന് മണ്ണേങ്ങോട് എ യു പി സ്കൂളിൽ നടക്കും. പതിനാലിന് പ്രീ പ്രൈമറി കലോത്സവം സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം വീണ്ടും കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. നവംബർ എട്ട് മുതൽ മേളയ്ക്ക് തുടക്കം കുറിക്കും. ഉപജില്ലയിലെ തൊണ്ണൂറോളം വിദ്യാലയങ്ങളിൽ നിന്നുമായി നാലായിരത്തി അഞ്ഞൂറോളം കലാപ്രതിഭകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. നാളെ രജിസ്ട്രേഷൻ ആരംഭിക്കും. വൈകുന്നേരം കലോത്സവ വിളംബര ഘോഷയാത്രയും ഉണ്ടായിരിക്കുമെന്നും സ്വാഗതസംഘം ഭാരവാഹികൾ പട്ടാമ്പി പ്രസ് ക്ലബിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം നാല് മണിക്ക് കൊപ്പം ടൗണിൽ നിന്നും കൊപ്പം സ്കൂളിലേക്കാണ് വിളംബര ഘോഷയാത്ര നടത്തുക.
ഈ നവംബർ മാസം എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ കൊപ്പത്ത് വെച്ച് അതിഗംഭീരമായി നടത്താൻ പോവുകയാണ്. ഇതിന്റെ മറ്റ് പ്രാഥമിക കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കങ്ങളും വളരെ കൃത്യമായി ഏഹ്, ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സബ് ജില്ലയിലെ തൊണ്ണൂറ്റിരണ്ട് സ്കൂളുകളിൽ നിന്നായി ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം കു- പ്രതിഭകൾ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പൊ അതിൻ്റെതായ രജിസ്ട്രേഷൻ നടപടികൾ നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട്. വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് നമ്മൾ ഈ ഈ സ്കൂൾ കലോത്സവത്തിന് അവിടെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഈ ക- ഈ എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കൊപ്പത്ത് ഈ സബ് ജില്ലാ കലോത്സവം നടക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പൊ അതിന്റെ ഗൗരവം, ഇതൊരു സബ് ജില്ലാ കലോത്സവം എന്നതിലുപരിയായി കൊപ്പത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നാടിന്റെ ഒരു ഉത്സവമാക്കി നടത്താനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്.
എട്ടാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ സ്റ്റേജിതര മത്സരങ്ങൾ ആരംഭിക്കും. മണ്ണേങ്ങോട് എ യു പി സ്കൂൾ വെച്ചാണ് സ്റ്റേജിതര മത്സരങ്ങൾ നടക്കുന്നത്. വിവിധ ഇനങ്ങളിലായി ആയിരത്തി അൻപതോളം കുട്ടികൾ സ്റ്റേജിതര മത്സരങ്ങളിൽ പങ്കെടുക്കും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് കലാമത്സരങ്ങൾ നടക്കുക. കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജമാക്കിയ പതിനാലോളം വേദികളിലായാണ് മത്സരങ്ങൾ. പതിനൊന്ന് പ്രധാന വേദികളിൽ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം നാല് മണിക്കാണ് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ മേള ഉദ്ഘാടനം ചെയ്യും. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠൻ അധ്യക്ഷത വഹിക്കും. മിന്നൽ മുരളി സിനിമ ഫെയിം വസിഷ്ഠ മുഖ്യാതിഥിയാകും. പതിമൂന്നിന് വൈകുന്നേരം മേളയ്ക്ക് തിരശ്ശീല വീഴും. വി കെ ശ്രീകണ്ഠൻ എം പി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും.
അതിഗംഭീരമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്.
നമ്മൾ പ്രധാനമായും സാധാരണ കലോത്സവങ്ങളിൽ നേരിടുന്ന ട്രാഫിക് പ്രോബ്ലം സോൾവ് ചെയ്യാനായി നമ്മൾ പ്രത്യേക സജ്ജീകരണങ്ങൾ, വണ്ടി പാർക്ക് ചെയ്യാൻ പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ റൂമിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള റൂമുകൾ അറേഞ്ച് ചെയ്യുകയും ആ, നമ്മുടെ വെൽഫെയർ കമ്മിറ്റി കുട്ടികൾക്ക് ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക രീതിയിലുള്ള ആംബുലൻസ്, ആ, മറ്റുള്ള സജ്ജീകരണങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തൊന്ന് ലക്ഷത്തോളം ചെലവ് വരുന്ന നമ്മുടെ ഈ പരിപാടിക്ക് പ്രധാനമായും പി ടി എ, സ്കൂൾ അധികൃതർ, ജില്ലാ പഞ്ചായത്ത്, ഏഹ് പഞ്ചായത്ത് അധികൃതരുടെ എല്ലാ സഹായത്തോടു കൂടിയാണ് നമ്മുടെ ഈ കലോത്സവം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കലോത്സവം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന്.
പതിനാലാം തീയതി പ്രീ പ്രൈമറി കലോത്സവം നടക്കും. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്രീ പ്രൈമറി കുട്ടികളും കലോത്സവത്തിൽ പങ്കെടുക്കും. മേളയുടെ ഭാഗമായി ഒൻപതാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലോത്സവവും സംഗമവും നടക്കും.
മറ്റ് ഉപജില്ലകൾക്ക് മാതൃകയായിക്കൊണ്ട് തന്നെ ഏറ്റവും നല്ല രൂപത്തിൽ മേള സമാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്വാഗത സംഘം പ്ലാനിംഗ്, ആസൂത്രണം നടത്തിയിട്ടുള്ളത്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം, അതുപോലെ തന്നെ ഏതെങ്കിലും പ്രത്യേക അവസരങ്ങളിൽ അത്യാഹിതം വരികയാണെങ്കിൽ അതിനുള്ള ആംബുലൻസ് സൗകര്യങ്ങൾ, ട്രോമ കെയർ, അതുപോലെ നമ്മുടെ ഈ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ഇവരുടെ എല്ലാം സാന്നിധ്യം ഉൾപ്പെടുത്തിക്കൊണ്ട്, പൊതുസമൂഹത്തിലെ നിന്നും വളണ്ടിയേഴ്സിനെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗ്രാമത്തിന്റെ ആഘോഷമായിട്ടാണ് കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഈ പട്ടാമ്പി ഉപജില്ല കലാമേള നടക്കുന്നത്. ഏകദേശം പതിനാല് വേദികളുണ്ട്. അതിൽ പതിനൊന്ന് വേദികൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ വേദികളെല്ലാം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് അറേഞ്ച്മെന്റുകൾ നടത്തി വരുന്നു. പന്തലുകൾ പൂർത്തിയായി, ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് ഞങ്ങളിപ്പോഴേ ഏഹ് പൊതുസമൂഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്ന അവസാന ഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ കൊപ്പത്തിന് സമീപമുള്ള മുഴുവൻ ജനങ്ങളെയും ഈ കലാമേളയുടെ ആസ്വാദകരായിട്ട് ക്ഷണിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗതസംഘം chairman T Unnikrishnan, general convener B Suresh Kumar, മറ്റു ഭാരവാഹികളായ P Muhammad Iqbal, T Shaji, T Krishnakumar, P M Rajesh, C V Dinesh, M K Ganesh, M K Ibinusha, N P Shahul Hameed എന്നിവർ മേളയെക്കുറിച്ച് വിശദീകരിച്ചു.